നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സിനിമയിലെ ഡയലോഗ് പോലെ അതിന് നീ ഇച്ചിരി കൂടെ മൂക്കണം, ഏതാണ്ട് അതുപോലെയുള്ളൊരു പ്രസ്താവനയാണ് ഇപ്പോൾ അഡ്രിയാൻ റാബിയോട്ട് ലാമിൻ യമാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് UEFA യൂറോ കപ്പിന്റെ സെമി ഫൈനൽ ആരംഭിക്കുകയാണ്. ആദ്യ സെമി ഇന്നാണ്, രണ്ടാം സെമി നാളെയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പത്, അതായത് സാങ്കേതികമായി നമുക്ക് നാളെ പന്ത്രണ്ട് മുപ്പത് എ എമ്മിനാണ് സ്പെയിനും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. രണ്ടാം സെമിയിൽ നാളത്തെ രാത്രിയിൽ നെതർലൻഡ്സും ഇംഗ്ലണ്ടും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതായത് നമ്മൾ പറയുമ്പോൾ വ്യാഴാഴ്ച പന്ത്രണ്ട് മുപ്പത് എ എമ്മിനാണ് ആ കളി. ഫൈനൽ മത്സരം ജൂലൈ പതിനഞ്ചിനാണ്. എന്തായാലും സ്പെയിനും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന് മുമ്പ് ലാമിൻ യമാലിനെ കുറിച്ച് അഡ്രിയൻ റാബിയോട്ട് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അദ്ദേഹം പറയുന്നു, ഒബിയസ്ലി തീർച്ചയായിട്ടും ഇത് ലാമിൻ യമാലിന് ബുദ്ധിമുട്ടായിരിക്കും. സെമി ഫൈനൽ പോലുള്ളൊരു മത്സരം, ഇങ്ങനെയുള്ളൊരു ബിഗ് ടൂർണമെന്റ് സെമി ഫൈനൽ പോലുള്ളൊരു മത്സരം ഡീൽ ചെയ്യുക എന്നുള്ളത് അവന് നല്ല ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, ഫൈനലിലേക്ക് എത്തിക്കണമെങ്കിൽ, സ്പെയിനിനെ അവന് ഫൈനലിലേക്ക് എത്തിക്കണമെങ്കിൽ he needs to do more than he is done up until now. ഇതുവരെ അവൻ ചെയ്തതെന്തോ അതിനേക്കാൾ കൂടുതൽ ചെയ്യേണ്ടി വരും. ഇത് മതിയാവില്ല, ഇപ്പോഴുള്ള ഈ പ്രകടനം മതിയാവില്ല അവൻ അവന്റെ ടീമിനെ ഫൈനലിലേക്ക് കൊണ്ടുപോകാൻ, ഫ്രാൻസിനെ തോൽപ്പിക്കാൻ ഇത് മതിയാവില്ല എന്ന് തന്നെ അഡ്രിയാൻ റാബിയോട്ട് പറഞ്ഞു. എന്തായാലും ഈ ഒരു ടൂർണമെന്റിൽ മിന്നും പ്രകടനമാണ് Lamine Yamal നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവന്റെ മികവില് പല നീക്കങ്ങളും സ്പെയിൻ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. പതിനാറ് വയസ്സേ ഉള്ളൂ പയ്യൻ എന്ന കാര്യം ഓർക്കണം. എന്താ എന്തായാലും അവനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. ഇത് മതിയാവില്ല, ഈ കളി കൊണ്ടൊന്നും ഫ്രാൻസിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് റാബിയോട്ട് പറയുന്നു. റാബിയോട്ടിന് വായടപ്പൻ മറുപടി ഇന്ന് കളിക്കളത്തിൽ Yamal കൊടുക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.